സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. ജി കെ പ്രോപ്പർട്ടീസ് പാലക്കാടിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഈ കാണുന്ന പാടത്തിനോട് ചേർന്ന് മനോഹരമായിട്ടുള്ള ഈ നെൽപ്രദേശത്തോട് നെൽവയലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ല ആലത്തൂർ താലൂക്ക് തരൂർ വൺ വില്ലേജിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ ഓണർ തന്നെ സുന്ദരേട്ടൻ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. സുന്ദരേട്ടൻ, അതിന്റെ വഴി ഏതിലാണ് വരുന്നത്?
വഴി ഇതിൽ കൂടെ പന്ത്രണ്ടടി വീതിയിലുള്ള വഴിയാണ് വരുന്നത്. അവിടെ മെയിൻ റോഡിൽ നിന്ന് ഒരു പതിനഞ്ച് മീറ്ററും കൂടി ഇല്ല വഴിക്ക്. അവിടെ നിന്ന് തൊട്ട് പാടം വരെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൃഷി എൻ്റെ ആവശ്യത്തിന് ട്രാക്ടർ, കൊയ്ത്ത് മെഷീൻ എല്ലാ കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ്, പൊതുവഴിയാണ്. അത് അതാണ് വഴി. ഒരു അതാ ഈ ഈ കമ്പ വരെയാണ് വഴി വരുന്നത്, പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ട്രാക്ടർ.
ഇവിടം വരെയാണ് വഴി വരുന്നത് അല്ലേ? പന്ത്രണ്ട് വീതിയുള്ള വഴി നമുക്ക് ഇവിടം വരെ വരുന്നുണ്ട് അല്ലേ?
ആ പാടത്തിന് പാടത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്, പാടത്തേക്ക് ആവശ്യത്തിന് ട്രാക്ടറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് പൊതുവഴിയാണ്. ഇവിടെ എട്ട് എട്ട് തെങ്ങുണ്ട്. ഒരു ശല്യമില്ലാത്ത ഒരു സ്ഥലമാണ്. എൻ്റെ മകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് വിൽക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഞാനൊരു എക്സ് സർവീസ് മാനാണ്, മുപ്പത്തിരണ്ട് വർഷം സർവീസ് ചെയ്ത ആളാണ്. മകൾ ഓസ്ട്രേലിയയിലാണ്. അവർ അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു. അതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഇതിപ്പോൾ ഇത് കൊടുക്കാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൊടുക്കാൻ ഗണേശ് സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗണേശ് സാറാണ് ഇപ്പോൾ ഇതായിട്ട് സംസാരിച്ചിരിക്കുന്നത്.
ഇത് എന്താണ് സെന്റ് വില ഉദ്ദേശിക്കുന്നത് സുന്ദരേട്ടാ?
ഞാൻ മാക്സിമം അറുപത് ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാന്നുണ്ട്. പിന്നെ ആ സെൻറ്റിന് അറുപതിനായിരം രൂപ.
സെന്റിന് അറുപതിനായിരം രൂപ അല്ലേ?
പിന്നെ വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് സമയം കൂടുതലില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് മാറ്റം വരുത്താം.
സുന്ദരേട്ടാ, ഈ പ്രോപ്പർട്ടി ഡോക്യുമെന്റിനെ കുറിച്ച് എന്താണ് എങ്ങനെയാണ് പറയാനുള്ളത്?
ഡോക്യുമെൻറ്റിൽ കൃഷിഭവനിൽ നിന്ന് ഇത് ടാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് കളക്ടർ ഓഫീസിൽ നിന്ന്, പാലക്കാട് കളക്ടർ ഓഫീസിൽ നിന്ന് അതിൻ്റെ ലെറ്റർ പഞ്ചായത്തിലേക്കും വില്ലേജ് ഓഫീസിലേക്കും കൃഷിഭവനിലേക്കും അവർ ഓൺലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ അടുത്ത് ഒരു കോപ്പിയുണ്ട്. ആ കോപ്പിയിൽ പ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് കയറ്റാനും നാനൂറ് സ്ക്വയർ ഫീറ്റിൽ കാർ പോർച്ച് കെട്ടാനുള്ള പെർമിറ്റ് പഞ്ചായത്ത് സെക്രട്ടറി ഈ പേപ്പർ കൊണ്ട് കാണിച്ചപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരെ ആവശ്യക്കാർ ഗണേശ് സാറിൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക എത്രയും വേഗം.
അപ്പോൾ കാര്യങ്ങളെല്ലാം സുന്ദരേട്ടൻ നമ്മളോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. പ്രോപ്പർട്ടി ഓണറാണ് സുന്ദരേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി നമുക്കിങ്ങനെ കൊടുക്കണമെന്ന് എന്നോട് പറയാൻ കാരണം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടുള്ള സഹായമാണ് നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലിൽ അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
തൊട്ട് കരിക്കള.
അപ്പോൾ ആവശ്യക്കാർ ഈ കാണുന്ന സ്ഥലത്തിൽ മുപ്പത്തിരണ്ട് സെൻറ്റാണ്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് അഞ്ചോ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ ആവശ്യക്കാരാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സുന്ദരേട്ടനോട് സംസാരിച്ചിട്ട് പാവം പോലെ വിലയ്ക്ക് ഞാൻ വാങ്ങിച്ചു തരാൻ പറ്റും എനിക്ക്, അതാണ് എൻ്റെ വിശ്വാസം. അതൊരു എക്സ് മാൻ എക്സ് മിലിറ്ററി മാനാണ്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാധാരണക്കാരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായതുകൊണ്ട് പരമാവധി നമ്മൾ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.